െ ഒരിക്കൽ നാല ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ നല്ല വട്ടം ചുറ്റി പറന്നു ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിനു ദേഷ്യം വന്നു സിംഹം വാൽ ചുഴറ്റി വാൽ കൊണ്ട് തന്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളി ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ടു മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതു മറക്കണം ഓരോ യും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം കടിക്കാൻ ശ്രമിച്ചു കുത്തിയ തുരങ്ങുപോലെ കോമാലി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോടൊത്ത് തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടു പിടിക്കും പ്രിയ കൂട്ടുകാരെ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈശകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇല്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്നും നമ്മെ വ്യതിചരിപ്പിക്കുന്ന ആ ശ്രദ്ധകളെ ശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യാഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം കിടക്കു നിർത്തേണ്ടി നിർത്തേണ്ടി വരും സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരച്ചകൾ നിരന്തരം കർമ്മനിരതനായാൽ ഈ ഈച്ചകൾ അടുക്കു അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നോർക്കണം you are a born winner എന്ന ഗ്രന്ഥത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ട് വൈകിയേക്കാം എന്നാൽ സാധാപ്രവർത്തനമായ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം മുതരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്ന് നിർമ്മാരോ ആശംസകളോടെ സ്വന്തം വച്ചു